ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യർ, മുൻ ഗുജറാത്ത് ഡിജിപി ആർ ബി ശ്രീകുമാർ, ഗുജറാത്ത് കലാപ വഴികൾ ഉള്ളുതൊട്ടറിഞ്ഞ രണ്ട് മലയാളികൾ. ഉന്നത സ്ഥാനമാനങ്ങളിൽ ഇരുന്ന് തന്നെ ഭരണകൂട ഭീകരതയ്ക്കെതിരെ ശബ്ദമുയർത്തിയവർ. ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യർ ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് അന്വേഷണം നടത്തിയ കൺസേൺഡ് സിറ്റിസൺ ട്രൈബ്യൂണലിന്റെ അധ്യക്ഷനായിരുന്നു. റിട്ടയർഡ് ജസ്റ്റിസുമാരുടെ സംഘം നടത്തിയ ഗുജറാത്ത് കലാപത്തെക്കുറിച്ചുള്ളത് ആധികാരികമായ ഒരു അന്വേഷണ റിപ്പോർട്ടുമായിരുന്നു. ഗുജറാത്ത് കലാപത്തെ വംശഹത്യ എന്ന് തന്നെ വിളിച്ചുകൊണ്ട് നരേന്ദ്രമോദി സർക്കാരിന് മേൽ കുറ്റം ചുമത്തി തന്നെ റിപ്പോർട്ട് പുറത്തുവിട്ട പ്രഗത്ഭരായ നിയമജ്ഞർ ഉൾപ്പെടുന്ന ഒരു സ്വതന്ത്ര അന്വേഷണ സംഘമായിരുന്നു കൺസേൺഡ് സിറ്റിസൺസ് ട്രൈബ്യൂണൽ. ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട് ആദ്യം പുറത്തുവന്ന റിപ്പോർട്ട് കൂടിയാണത്. ഗുജറാത്ത് കലാപത്തിന് കാരണമായ ഗോദ്ര സംഭവത്തെക്കുറിച്ച് ഔദ്യോഗികമായി ഉണ്ടായ രണ്ട് റിപ്പോർട്ടുകൾ UC Banerjee റിപ്പോർട്ടും ജസ്റ്റിസ് നാനാവതി കമ്മീഷൻ റിപ്പോർട്ടുമാണ്. ഇതിൽ UC Banerjee report പുറത്തുവിടാതെ ഗുജറാത്ത് ഹൈക്കോടതി തടയുകയും ഗുജറാത്ത് സർക്കാർ മുന്നിട്ട് നിയമിച്ച ജസ്റ്റിസ് നാനാവതി റിപ്പോർട്ട് മുഖ്യമന്ത്രി മോദിക്ക് മുന്നിൽ സമർപ്പിക്കപ്പെടുകയും ചെയ്തു. ഇതിൽ 2006-ലാണ് UC Banerjee report railway board ചെയർമാന് സമർപ്പിക്കപ്പെടുന്നത്. 2008-ൽ ജസ്റ്റിസ് നാനാവതി റിപ്പോർട്ടും പൂർത്തിയായി. ഇതിനെല്ലാം മുമ്പേ തന്നെ ഗോദ്രയിൽ അന്വേഷണം നടത്തി സ്വതന്ത്ര റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു concerned citizens tribunal. Justice VR കൃഷ്ണയ്യരുടെ ഒപ്പം 7 ജഡ്ജിമാരും ഗോദ്ര സംഭവത്തിന് ശേഷം ഗുജറാത്ത് കലാപം ആളിപ്പടർന്നതോടെ കാലതാമസം വരുത്താതെ ഗുജറാത്തിലെത്തി സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ചു. 2094 പേരുടെ മൊഴികൾ 16 ജില്ലകളിൽ നിന്നായി രേഖപ്പെടുത്തി. ഫെബ്രുവരി 27-ന് സബർമതി എക്സ്പ്രസിലെ S6 കോച്ചിലുണ്ടായ തീപിടുത്തം അകത്തുനിന്ന് തന്നെ ഉണ്ടായതാണെന്നായിരുന്നു കൃഷ്ണയ്യരുടെയും ടീമിന്റെയും അന്വേഷണത്തിൽ തെളിഞ്ഞത്. ഗോദ്ര സംഭവത്തിനു ശേഷമുള്ള ഗുജറാത്തിലെ കൂട്ടക്കൊല സംസ്ഥാന മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ സർക്കാരും നടത്തിയ ഒരു സംഘടിത കുറ്റകൃത്യമായിരുന്നുവെന്ന് കൺസേൺഡ് സിറ്റിസൺസ് ട്രൈബ്യൂണൽ പറഞ്ഞുവെച്ചു. ട്രൈബ്യൂണലിൽ ഉണ്ടായിരുന്ന ജസ്റ്റിസ് PB Sawant വംശഹത്യ എന്ന് തന്നെയാണ് ഗുജറാത്ത് കലാപത്തെ ആവർത്തിച്ച് പറഞ്ഞത്. റിപ്പോർട്ടിൽ ഒരു ഭാഗത്ത് ഫെബ്രുവരി 27-ന് ശേഷം ഗുജറാത്തിൽ നടന്ന എല്ലാത്തിന്റെയും മുഖ്യ രചയിതാവും ശില്പിയും എന്നാണ് നരേന്ദ്രമോദിയെ ജസ്റ്റിസ് VR Krishna Iyer വിശേഷിപ്പിച്ചത്. അക്രമത്തിൽ മോദി സർക്കാരിനെ കുറ്റപ്പെടുത്തിയ ജസ്റ്റിസുമാർ അതിനു പുറമെ ഇരകൾക്ക് ആശ്വാസവും പുനരധിവാസവും നിരസിച്ചതായും റിപ്പോർട്ടിൽ കുറ്റപ്പെടുത്തിയിരുന്നു. RSSനെയും വിശ്വ ഹിന്ദു പരിഷത്തിനെയും BJPയെയും പ്രതിപട്ടികയിൽ നിർത്തിയിരുന്നു ആ റിപ്പോർട്ട്. കലാപത്തിലൂടെ മുസ്ലിം സമുദായത്തെ ആസൂത്രിതമായി ഇല്ലാതാക്കുന്നതിന് പിന്തുണ നൽകിയ ഭരണകക്ഷിയായ BJPയാണ് തുടക്കം മുതൽ തന്നെ സംഭവത്തെ രാഷ്ട്രീയവൽക്കരിച്ചതെന്നും ട്രൈബ്യൂണൽ പറയുന്നു. വോട്ടുകൾ ധ്രുവീകരിക്കുന്നതിനും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ വിജയം ഉറപ്പാക്കുന്നതിനുമാണ് ഇതെല്ലാം ചെയ്തതെന്നും കൃഷ്ണയ്യരും മുൻ സുപ്രീം കോടതി ജസ്റ്റിസുമാരും അന്നേ എഴുതി ചേർത്തിരുന്നു. ഗുജറാത്തിലെ മുൻ ആഭ്യന്തര സഹമന്ത്രി ഹരൺ പാണ്ഡ്യ ഈ കമ്മീഷന് മുമ്പാകെ ചില കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരുന്നു. 2002 മെയ്യിൽ പാണ്ഡ്യ നൽകിയ വിവരപ്രകാരം ഗോദ്ര സംഭവത്തിനു ശേഷം ഗുജറാത്ത് പോലീസിനോട് മുസ്ലിങ്ങളെ ഒരു പാഠം പഠിപ്പിക്കണമെന്ന് മോദി പറഞ്ഞതായി കമ്മീഷൻ വ്യക്തമാക്കുന്നുണ്ട്. ഈ വിവരങ്ങൾ മോദിക്ക് ക്ലീൻ ചിറ്റ് നൽകിയ പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറിയിരുന്നെന്നും എന്നാൽ ഇതൊന്നും ആ സംഘം പരിഗണിച്ചില്ലെന്നും വർഷങ്ങൾക്ക് ശേഷം ജസ്റ്റിസ് PB സാവന്തും H സുരേഷും പറഞ്ഞിരുന്നു. എന്തായാലും ജസ്റ്റിസുമാരോട് മോദി നടപടിയെക്കുറിച്ച് പറഞ്ഞ ഹരൺ പാണ്ഡ്യ ഇന്ന് ജീവനോടെയില്ല.
2003 മാർച്ചിൽ തന്നെ അദ്ദേഹം കൊല്ലപ്പെട്ടു. ഇപ്പോൾ ഒന്നിനു പുറകെ മറ്റൊരു കേസിലായി ഭരണകൂടം തടങ്കലിലാക്കിയിരിക്കുന്ന സഞ്ജീവ് ഭട്ട് IPSും സുപ്രീം കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ മോദി പോലീസുകാരുടെ യോഗം വിളിച്ചതും ഹിന്ദുക്കൾക്ക് അവരുടെ രോഷം തീർക്കാൻ അവസരം നൽകണമെന്ന് പറഞ്ഞതും വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് IPS റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ 20 വർഷങ്ങൾക്ക് മുന്നേയുള്ള ഒരു സ്റ്റേഷൻ കസ്റ്റഡി മരണ കേസിന്റെ പേരിൽ ജയിലറയിൽ കഴിയുന്നത്. അതുപോലെ ഇപ്പോൾ കേസിലകപ്പെട്ട് ജാമ്യത്തിലിറങ്ങി നടക്കേണ്ടി വരുന്ന ഒരു മുൻ IPSകാരനുമുണ്ട്. RB Sreekumar എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. മുൻ ഗുജറാത്ത് DGP ആയിരുന്ന RB Sreekumar 2002 Gujarat കലാപകാലത്ത് ഇന്റലിജൻസ് DGP ആയി അവിടെ ഉണ്ടായിരുന്നു. RB Sreekumar കലാപത്തിൽ നരേന്ദ്രമോദിക്കും BJPയും വ്യക്തമായ പങ്കുണ്ടെന്ന നിലപാടെടുത്ത് ജുഡീഷ്യറിക്ക് മുന്നിൽ നിന്ന ആളാണ്. തന്റെ പ്രമോഷൻ പോലും തടയപ്പെട്ടിട്ടും നിയമപരമായി നേരിട്ടതല്ലാതെ വിട്ടുവീഴ്ചയ്ക്ക് മോദി സർക്കാരിന് മുന്നിൽ നിന്നില്ല ശ്രീകുമാർ. ഗുജറാത്ത് ഇരകൾക്ക് വേണ്ടിയൊരു പോരാട്ടം എന്നൊരു ഓർമ്മക്കുറിപ്പും പുസ്തകമായി ഇറക്കിയിട്ടുണ്ട് RB Sreekumar. Godhra തീപിടുത്തത്തെക്കുറിച്ച് അന്വേഷിച്ച പ്രത്യേക സംഘത്തിന് നേതൃത്വം നൽകിയതും തീപിടുത്തത്തിന് പിന്നിൽ മുസ്ലിം തീവ്രവാദികളാണെന്ന തിയറി പ്രചരിപ്പിച്ചതും മോദി സർക്കാരിന്റെ പ്രത്യേക താൽപര്യപ്രകാരം ഡൽഹി പോലീസ് കമ്മീഷണറായിരുന്ന രാകേഷ് അസ്താനയാണെന്ന് കലാപസമയത്ത് ഗുജറാത്തിൽ സേനയിൽ ഉന്നത സ്ഥാനത്തുണ്ടായിരുന്ന RB Sreekumar വെളിപ്പെടുത്തിയിരുന്നു. പൊളിറ്റിക്കൽ ക്യാപിറ്റൽ സമാഹരിക്കുന്നതിനുള്ള ഒന്നാം തരം അവസരമായാണ് ഗോദ്രയെ BJP നേതൃത്വം കണ്ടതെന്നും RB Sreekumar പറഞ്ഞിരുന്നു. ഗുജറാത്ത് വംശഹത്യയെക്കുറിച്ച് അന്വേഷിക്കുന്ന നാനാവതി ഷാ കമ്മീഷന് മുമ്പാകെ സർക്കാരിനെതിരെ മൊഴി നൽകരുതെന്ന ഗുജറാത്തിലെ BJP സർക്കാർ RB ശ്രീകുമാറിനോട് നിർദ്ദേശിച്ചതായും അന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ സർക്കാരിനെതിരെ മൊഴി നൽകുക മാത്രമല്ല, ഗുജറാത്തിലെ 182 നിയമസഭാ മണ്ഡലങ്ങളിൽ 154 മണ്ഡലങ്ങളിലും കലാപം രൂക്ഷമാണെന്ന് ചൂണ്ടിക്കാട്ടി തിരഞ്ഞെടുപ്പ് കമ്മീഷന് തിരഞ്ഞെടുപ്പ് നേരത്തെ നടത്തുന്നതിനെതിരെ റിപ്പോർട്ട് നൽകുകയും ചെയ്തിരുന്നു ശ്രീകുമാർ. നാനാവതി കമ്മീഷന് മുമ്പാകെ മോദിക്കും സംസ്ഥാന സർക്കാരിനുമെതിരെ ശ്രീകുമാർ സത്യവാങ്മൂലം സമർപ്പിച്ചതോടെ ശ്രീകുമാർ ഭരണകൂടത്തിന്റെ നോട്ടപ്പുള്ളിയായി. അർഹതയുണ്ടായിരുന്ന ഗുജറാത്തിലെ DGP പദവിയിലേക്ക് പ്രമോഷൻ നൽകാതെ മോദി സർക്കാർ പ്രതികാരം വീട്ടി. സെൻട്രൽ അഡ്മിനിസ്ട്രേഷൻ ട്രിബ്യൂണലിൽ നൽകിയ പരാതിക്ക് ശേഷം അനുകൂലമായ വിധി സർവീസിൽ നിന്ന് വിരമിച്ചതിന് ശേഷമാണ് അദ്ദേഹത്തിന് ലഭിക്കുന്നത്. അങ്ങനെ വിരമിച്ചതിന് ശേഷം ഒരു സംസ്ഥാനത്തിന്റെ DGP ആയി സ്ഥാനക്കയറ്റം ലഭിച്ച വ്യക്തിയായി RB Sreekumar മാറി. ഇത്രയെല്ലാം സംഭവിച്ചിട്ടും ജസ്റ്റിസ് നാനാവതി കമ്മീഷൻ മോദിക്ക് ക്ലീൻ ചിറ്റ് നൽകി. ഇതോടെ ടീസ്ത സെറ്റൽവാദുമായി ചേർന്ന് നീതിക്ക് വേണ്ടി പോരാടാൻ ഇരകൾക്ക് നിയമസഹായം നൽകി RB Sreekumar. പക്ഷേ 20 വർഷങ്ങൾക്ക് ശേഷവും മോദി സർക്കാർ പ്രതികാരത്തിനായി കാത്തിരുന്നുവെന്ന് വ്യക്തമാക്കി 2022 Ahmedabad detection of crime branch അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. 2002 ഗുജറാത്ത് വംശഹത്യയിൽ സുപ്രീം കോടതിയിൽ നിന്ന് മോദിക്ക് ക്ലീൻ ചിറ്റ് ലഭിച്ചതിന് പിന്നാലെയായിരുന്നു ടീസ്റ്റ സെറ്റൽവാദിനെയും RB ശ്രീകുമാറിനെയും അറസ്റ്റ് ചെയ്തത്. ഗുജറാത്ത് കലാപത്തിൽ ഭരണ നേതൃത്വത്തെ പ്രതിക്കൂട്ടിലാക്കാൻ ശ്രമിച്ചുവെന്നാണ് കേസ്. വ്യാജരേഖ ചമയ്ക്കൽ, ക്രിമിനൽ ഗൂഢാലോചന തുടങ്ങിയ കുറ്റങ്ങളാണ് ഇവർക്ക് മേൽ ചുമത്തപ്പെട്ടത്. ഇരുമ്പഴിക്കുള്ളിൽ നിന്ന് സുപ്രീം കോടതിയിൽ നിന്ന് ലഭിച്ച ജാമ്യത്തിലാണ് RB Sreekumar ഇപ്പോൾ പുറത്തുള്ളത്.